കുന്നംകുളത്ത് കൂറ്റൻ ഫ്‌ലക്സ് ബോർഡിൽ നിന്നും ഫ്‌ലക്സ് അടർന്നു മാറി. ജനം ആശങ്കയിൽ. ത്രിവേണി ജംഗ്ഷനിൽ സ്ഥാപിച്ചിട്ടുള്ള കൂറ്റൻ ഫ്‌ലക്സാണ് അടർന്നു മാറിയത്. കഴിഞ്ഞ ദിവസമാണ് ഇവിടെ സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയുടെ ഫ്‌ലക്സ് സ്ഥാപിച്ചത്. എന്നാൽ ശക്തമായ കാറ്റിനെ തുടർന്ന് ഫ്‌ലക്സിന്റെ താഴത്തെ അറ്റം അടർന്നു. ശക്തമായ കാറ്റിൽ വലിയ ശബ്ദത്തോടെ ഫ്‌ലക്സ് ബോർഡിലെ പ്ലാസ്റ്റിക് പൈപ്പുകൾ സമീപത്തെ ബസ് സ്റ്റോപ്പിലെ യാത്രികരുടെ ദേഹത്തേക്ക് വീണു. ആർക്കും പരിക്കേറ്റില്ല. ബന്ധപ്പെട്ട അധികൃതർ എത്രയും വേഗം ഫ്‌ലക്സ് ശരിയാക്കുന്നതിനുള്ള നടപടികൾ സ്വീകരിക്കണമെന്ന് വ്യാപാര കേന്ദ്രങ്ങളിലെ ജീവനക്കാർ ആവശ്യപ്പെട്ടു.
ഇന്നലെ കുന്നംകുളം ത്രിവേണിയുടെ മുൻവശത്തൊരു വലിയൊരു ഫ്ലെക്സ് സ്ഥാപിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇന്നത്തെ കാറ്റിൽ പറന്നു പോയിട്ട് അതിൽ ഘടിപ്പിച്ചിരിക്കുന്ന പൈപ്പ് ഇത് പോകുന്ന ബസ് യാത്രക്കാരുടെ മേ മുകളിലേക്ക് വീഴുകയും ഇവിടെ പാർക്ക് ചെയ്തിരുന്ന വണ്ടിയുടെ മുകളിലേക്ക് വീഴുകയുമാണ് ഉണ്ടായത്. അത് ഇന്നലെ ഫിറ്റ് ചെയ്തതിൽ നിന്ന അപാകതയാണെന്ന് തോന്നുന്നു. അതിൻ്റെ പൈപ്പുകൾ ഒരു പി വി സി പൈപ്പ് പോലത്തെ പൈപ്പുകളാണ് പൊട്ടി കസ്റ്റമേഴ്സിൻ്റെ അവിടേക്ക്, കസ്റ്റമേഴ്സ് അല്ല, യാത്രക്കാരുടെ മേത്തേക്ക് വീണുകൊണ്ടിരുന്നത്.